I a MP Kerala sir. What a literacy sir. Everybody opening mouth, only English, no Malayalam sir. Double chunked comrades are here. I am writing, looking and reading proud sir. So give money sir. What Kerala thinks today, India thinks tomorrow. Give money sir.
Sir, proudly I can say that in Kerala, under the leadership of Chief Minister Comrade Pinarayi Vijayan,
Under the tuitionship of ജനങ്ങളുടെ ദാസൻ,
has built over 4,02,027,000.
4,02,20,000 3 301 110. അഭ്യാസ മന്ത്രി മിന്നിച്ചേക്കണേ.
Sir, even the union government chooses to neglect us. Kerala continues to lead the way in public welfare and social justice, sir.
That's all your honour. LKG level സാധനം നോക്കി വായിക്കുന്ന ഒരു MP sir. ആഞ്ഞു പറഞ്ഞ് പല്ല് തെറിപ്പിക്കാതെ അറിയാവുന്ന ഭാഷയിൽ പ്രകടനം നടത്തിയാൽ പോരെ അണ്ണ. പാർലമെന്റിലേക്ക് അയക്കാൻ ഈ വക മുതലുകളെ ഇവിടെ മാക്സിമം ഉള്ളൂ, അതറിയാം. എന്നാലും ആ പാവം സ്പീക്കർ ഇതൊക്കെ സഹിക്കണ്ടേ? ഒരു 50% കൂടി സ്പീക്കറിന് ശമ്പളം കൂട്ടി കൊടുത്താലും അധികമാവില്ല കേട്ടോ.
Sir, the union government completely neglecting the state of Kerala.
ആഹാ, നല്ല ഫ്രഷ് പോയിന്റ് എഴുതി വെച്ച് പാർലമെന്റിൽ ഓർമ്മപ്പെടുത്തിയത് നന്നായി.
What Kerala thinks today, India thinks tomorrow.
Tell me what Kerala thinks today, not Kerala thinks today, what kappa Kerala thinks today.
Sir, come to literacy rate, sir.
Literacy റേറ്റിലോട്ട് ഇനി കമ്മണ്ട റഹീമണ്ണ. നിങ്ങളുടെ സാക്ഷരത അവിടെ സഹിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ റേഞ്ച് മനസ്സിലായി.
Sir, please look at Gujarat.
നിങ്ങൾ കേരളത്തിലെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഗുജറാത്തിലോട്ട് വെച്ച് പിടിക്കുന്നത് എന്തിനാ?
Literacy rate 78.03%.
Zero തീയോ? നോക്കി വായിച്ചിട്ട് ഇത്രയും തെറ്റിക്കുന്ന നിങ്ങൾ ലിറ്ററസിയെ പറ്റി ഇനി ഒരക്ഷരം അവിടെ നിന്ന് മിണ്ടിയാലാ ഇരിക്കുന്നവരെല്ലാം കൂടെ കാറി തുപ്പും.
Look at the double engine Sarkar Uttar Pradesh.
ആദ്യം ഇവിടുത്തെ ഡബിളൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്ക്. തള്ളി തള്ളി കേരളത്തെ അറബിക്കടലിലിടാൻ ഡബിൾ ചങ്കം കൊട്ടേഷൻ കൊടുത്ത ആളേതായാലും കൊള്ളാം.
67.68, sorry, 68 percentage.
67.68%. Sorry ഒന്നും പറയണ്ടണ്ണ, അക്ഷരങ്ങളൊക്കെ കുറേയൊക്കെ തിരിച്ചറിയാൻ ഇപ്പോൾ പറ്റുന്നുണ്ടല്ലോ അല്ലേ? പുരോഗമനമുണ്ട്. ശിവൻകുട്ടി അണ്ണൻ്റെ അടുത്തുള്ള ട്യൂഷൻ ഇനി ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ആക്കണം കേട്ടോ, അപ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെടും.
The broadband connection in school, the broadband connection in school. In
ബ്രോഡ്ബാഡല്ല, വെട്ടുകൊണ്ട പാട്. അടുത്തിരിക്കുന്ന ആൾക്കേ ചിരി അടക്കാൻ വയ്യ. അവിടുന്ന് ഇറങ്ങുമ്പോൾ ആ കോട്ടങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണേ അണ്ണ. അതിനോട് അങ്ങനെങ്കിലും ഒരു കാരുണ്യം കാണിക്കും.
More than 45,000 classrooms digitalized.
ഇത്ര ഊന്നണോ അണ്ണന്റെ ഡിജിറ്റൽ ഇപ്പൊ പുറത്തു വന്നേനെ. ഡിജിറ്റലൈസ്ഡ് സ്കൂളുകളിൽ പിള്ളേർ ലഹരി ഉപയോഗിക്കുന്നതും തമ്മിൽ തല്ലി ചാവുന്ന കാര്യമുണ്ടല്ലോ, അതും കൂടെ ഒക്കെ ഒന്ന് സൂചിപ്പിച്ചേക്കണം കേട്ടോ അണ്ണ, അവരൊന്നുകൂടെ ഞെട്ടട്ടെ.
I would like to proudly say in this house, on November
അതെന്തെന്നായിരുന്നു അണ്ണൻ പച്ച തെറി എന്തോ പറയാന്ന് കരുതി കേട്ടോ സ്പീക്കർ അരുതെന്ന് കാണിച്ചത്. നിങ്ങൾ ഇത്രയും വികാരാധീനനാകുന്നത് എന്തിനാ? ഭാഷ വശമില്ലാഞ്ഞിട്ടാന്ന് ഞങ്ങൾക്കറിയാം, അത് മറ്റുള്ളവരെയും കൂടെ അറിയിക്കാൻ വേണ്ടിയാണോ ഒരുമാതിരി ഉരുളക്കിഴങ്ങ് കഴിച്ച് വായു കയറിയതുപോലുള്ള പ്രകടനം?
We are moving to the next level of growth and development across every sphere of life.
അതെ, നെക്സ്റ്റ് ലെവൽ ഓഫ് ഗ്രോത്ത് കാണണമെങ്കിൽ ഇവിടെ വന്നൊരു ഒന്നൊന്നര മണിക്കൂർ ചെലവഴിച്ചാൽ മതി. ഗ്രോത്ത് താങ്ങാൻ വയ്യാതെ ഞങ്ങളിപ്പോൾ ഓടിപ്പോകേണ്ട നിലവരെ എത്തി നിൽക്കുക.
They are forcing workers to take an excessive overtime.
മതി മതി, നിർത്ത്. തള്ളി തള്ളി അറബിക്കടലും താണ്ടി ചാവുകടൽ വരെ എത്തി. ഈ അക്ഷരത്തെറ്റ് മഹോത്സവം ഇനിയും സഹിക്കാനുള്ള ക്ഷമയെ ഞങ്ങൾക്കില്ല. ഈ കടിച്ചു തുപ്പൊക്കെ നിർത്തി തല ഉയർത്തിപ്പിടിച്ച് അവിടെ നിന്ന് പ്രസംഗിക്കാൻ വരുമ്പോൾ ഇനി കേൾക്കാം കേട്ടോ. ഇപ്പൊ സാക്ഷര കേരളത്തിന്റെ പ്രതിനിധിക്ക് ചെളിവാദ്യങ്ങൾ.